ഹലോ, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഞാനും എന്റെ ചോറ്റുപാത്രം എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണിച്ച് നോക്കാമെന്ന്. കണ്ടു നോക്കൂ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് രാവിലെ ഒരു ഫൈവ് തേർട്ടി എ എമ്മിന് നടക്കുന്ന കാര്യങ്ങളാണിത്. രാവിലെ തന്നെ നമുക്കൊരു ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിന്ന് കറക്റ്റായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മുടെ ചോറ് ചൂടായിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ചൂടാക്കിയ ചോറാണ്, ഇത് ഇന്നലത്തെ ചോറായിരുന്നു. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്തു. പിന്നെ നമുക്കുള്ളത് ഉപ്പുമാങ്ങ ചമ്മന്തിയാണ്. എനിക്ക് ചോറിനുള്ളിൽ വെച്ച് വെക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ഇഷ്ടം വേറെ വേറെ പാത്രങ്ങളിൽ വെക്കുന്നതാണ്. അപ്പോൾ ഉപ്പുമാങ്ങ ചമ്മന്തി ഞാനും ഒന്ന് ഉരുട്ടി നോക്കി നന്നായിട്ട് ഉരുളുന്നുണ്ടോയെന്ന്. അങ്ങനെ എനിക്ക് നല്ല റൗണ്ടായിട്ടുണ്ടായിട്ട്. പിന്നെ നമുക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്. കോവയ്ക്ക മെഴുക്കുവരട്ടി എനിക്കിഷ്ടമുള്ള സാധനമാണ്. ഇതാണെങ്കിൽ വലിയ മസാലയൊന്നും ഇട്ടിട്ടില്ല, ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ടിട്ടുള്ളതാണ്. പിന്നെ നമുക്കുള്ളത് കടുമാങ്ങയാണ്. കടുമാങ്ങ നല്ല നല്ല എരിവൊക്കെയുള്ള നല്ലൊരു കടുമാങ്ങയായിരുന്നു. ഈ ചമ്മന്തിയും കടുമാങ്ങയും കൂട്ടി കഴിക്കാൻ നല്ലതാണ്. പിന്നെ വേറൊരു സ്പെഷ്യൽ സാധനം കൂടെ ഞാൻ വെക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ? നമ്മുടെ കണ്ണിമാങ്ങയ്ക്കുള്ളിലുള്ള ഒരു മാങ്ങയുടെ ആ സീഡാണ്. പിന്നെ മുട്ട പൊരിച്ചതിന്റെ പകുതി അമ്മയ്ക്ക് വെച്ചു. അമ്മയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് പകുതി എന്റെ പാത്രത്തിൽ വെച്ചു. ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായോ?